നമസ്കാരം ഞാൻ കെയർ ഫ്രീ സ്വാഗതം ബൈ കമ്മ്യൂണിസം ഫാഷൻ പി കൃഷ്ണപിള്ളയുടെ പ്രതിമ തകർത്തത് കമ്മ്യൂണിസം ഫാഷനായി കൊണ്ടുനടക്കുന്നവരെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി കമ്മ്യൂണിസ്റ്റുകാരന്റെ മനസ്സുള്ളയാൾക്ക് അത് ചെയ്യാനാവില്ല അണികൾക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തയ്യാറാകണമെന്നും പന്നിയൻ രവീന്ദ്രൻ കരിമണലിൽ എഴുതിയ സ്വകാര്യം കരിമണൽ ഖനനത്തിന് സ്വകാര്യ കമ്പനികളെയും പരിഗണിക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് ഖനനാനുമതിക്കായി ഇരുപത്തിയൊൻപത് കമ്പനികൾ സമർപ്പിച്ച ഹർജിയിൽ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നയമാണ് ബാധകമാവുക എന്നും ഹൈക്കോടതി കതിരൂർ മനോജ് വധക്കേസിൽ ആയുധങ്ങൾ സിബിഐ കണ്ടെടുത്തു ആയുധങ്ങൾ സമീപത്തെ തോട്ടിൽ ചാക്കിൽ കെട്ടി ഒളിപ്പിച്ച നിലയിൽ കണ്ടെടുത്തത് മനോജിന്റെ കഴുത്തറത്ത കഠാര അഞ്ചു കൊടുവാൾ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയ ശേഷം വിദഗ്ധ പരിശോധന ആദിവാസി ഊരിൽ പെൺകുഞ്ഞിനെ വിറ്റ അച്ഛൻ പിടിയിൽ രണ്ടര വയസ്സുകാരിയെ വിറ്റത് എൺപതിനായിരം രൂപയ്ക്ക് ആലത്തൂർ സ്വദേശി ഷംസുദ്ദീൻ വിൽപ്പനയ്ക്ക് ഇടനിലനിന്ന് ജോൺ എന്നിവരാണ് കസ്റ്റഡിയിലായത് പെൺകുഞ്ഞിനെ വാങ്ങിയത് തൃപ്പൂണിത്തുറ എന്ന വിവരം പരാതി നൽകിയത് കുഞ്ഞിന്റെ അമ്മ മനാറക്കേർ ജോൺ ഫ്രീ കൗമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എആർ എം സി സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം